മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഒടുവിൽ ബോധമുള്ള മലയാളികൾ കേരളത്തിൽ ഒന്നടങ്കം വിളിച്ചു പറഞ്ഞതുപോലെ തന്നെ വേടനൊരു വേട്ടക്കാരനാണെന്നുള്ള വേടന്റെ തനി നിറമാണ് പുറത്തു വന്നിരിക്കുന്നത്. വേടനെതിരെ ഒരു സ്ത്രീയല്ല, നിരവധി ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട് വേടനെതിരെ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്ത പരാതിയിൽ വേടൻ ഒളിച്ചിരിക്കുകയാണ്, വേടൻ മുങ്ങിയിട്ടുണ്ട്. നിലവില് പോലീസ് വേടനെ തേടിക്കൊണ്ടിരിക്കുന്നു. വേടനെ ഇനി നമ്മുടെ സർക്കാർ സംവിധാനത്തിലുള്ള പോലീസ് സംവിധാനം അറസ്റ്റ് ചെയ്യുമോ? അതൊക്കെ തന്നെ മറ്റൊരു ചോദ്യമാണ്. എന്ന് തന്നെയായാലും ആ ഒരു പരാതി കൊടുത്ത സ്ത്രീ രംഗത്തെത്തിയിട്ട് വലിയൊരു തുറന്നു പറച്ചിൽ നടത്തിയിട്ടുണ്ട്. ആ ഒരു തുറന്നു പറച്ചിലിന്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം. ഈ ഒരു തുറന്നു പറച്ചിലിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏ വേടൻ ഫോറസ്റ്റിൽ വേട്ടക്ക് പോലും പോയിട്ടുണ്ട് എന്നുള്ളത് ആ സ്ത്രീ തുറന്നു പറയുന്നുണ്ട്. സ്വന്തം അമ്മക്കെതിരെ പോലും തോന്നിയത് വിളിച്ചു പറയുന്നുണ്ട്. അതേപോലെ തന്നെ തന്നെ വിശ്വസിക്കുന്ന സ്ത്രീകളെ, പെൺകുട്ടികളെ ഏ പറയുന്ന വേടൻ വേട്ടയാടിയിട്ടുണ്ട്, തന്നെ ഒരുപാട് ആക്രമിച്ചിട്ടുണ്ട്, പീഡിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ വ്യക്തമായിട്ട് ഇതൊക്കെ തന്നെ പറയുന്നത് വേടനുമായിട്ട് പ്രണയത്തിലായിട്ടുള്ള, വേടനുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്, ഒരു ലേഡിയാണ് രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നത്. ഇവിടെ വേടനെയൊക്കെ വെള്ള പൂശിയ സകലരും ഇതൊക്കെ ഒന്ന് കേൾക്കണം. ഞാനിവിടെ ചെറിയൊരു ഭാഗം കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇവൻ ദളിതായതുകൊണ്ട് ആം, ദളിതായതുകൊണ്ട് ചിലപ്പോൾ ആൾക്കാർ അവനെ ടാർഗറ്റ് ചെയ്യുന്നതാണെന്നും അവൻ maybe he's making other people uncomfortable through his politics എന്നുള്ള രീതിയിൽ അങ്ങനെ ആ, ബാക്കിയുള്ള ആ, എല്ലാവരും അൺകംഫർട്ടബിൾ ആക്കുന്നത് കൊണ്ടായിരിക്കും എല്ലാവരും ഇവനെ ടാർഗറ്റ് ചെയ്യുന്നത് ഞാൻ വിചാരിച്ചത്. ഞാൻ ഭയങ്കരമായിട്ട് ആ, ഒരു ഇൻസ്പയർഡ് ആയിരുന്നു ഇവന്റെ ദളിത് പൊളിറ്റിക്സിനെ കുറിച്ച് സംസാരിക്കുന്നത്. ആം, ഞാൻ നല്ലൊരു സപ്പോർട്ടറായിരുന്നു അതിന്റെ, because അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെ സംസാരിക്കുന്നത് ഭയങ്കര റെയറായിട്ട് ആൾക്കാർ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് അവന്റെ ഐഡിയോളജി എന്ന് പറയുന്നത് ആം, അവൻ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന ഒരു ഭാഗമായിരുന്നു ആ സമയത്തെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഇപ്പൊ
ആം, എന്റെ ഒരു എന്റെ ഒരു ഫ്രണ്ടും വേടന്റെ ഫ്രണ്ട്സും കൂടെ എന്റെ അപ്പാർട്ട്മെന്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു ഹാങ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ വേടനും ഈ കുട്ടിയും തമ്മിൽ ജസ്റ്റ് ഒരു ആ, ആ, എന്താ ഒരു ജസ്റ്റ് ഒരു പരിചയം, ജസ്റ്റ് പരിചയപ്പെട്ടു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ, അതിനപ്പുറം ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ഇവൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള കോൺവെർസേഷൻ മാത്രമേ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നുള്ളൂ മാക്സിമം. എന്നിട്ട് പക്ഷേ ഇവനെ ഇവനെ പക്ഷെ ഞാൻ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അത് കാരണം ഇവൻ കുറേ നേരമായിട്ട് ഈ കുട്ടീനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, എന്റെ ഫ്രണ്ടിനെ. ഉം, പ്രത്യേകിച്ച് പ്രൈവറ്റ് പാർട്സിലേക്ക് നോക്കുന്നതൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. ആ, ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് റൂമിലേക്ക് ചെന്നപ്പോൾ അവൻ പറഞ്ഞ എനിക്ക് സെക്ഷലി താല്പര്യമുണ്ട്, അവളെ വിളിച്ചോണ്ട് വരണം എന്ന് പറഞ്ഞിട്ട്.
ഞാനപ്പോ ഞെട്ടിപ്പോയി. അതാണ് വിളിച്ചോണ്ട് വരണം എന്ന് എൻ്റെ അടുത്ത് ഡിമാൻഡ് ചെയ്തു.
വിളിച്ചോണ്ട് വരണോ?
അപ്പൊ ഞാൻ എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ നീ ചെയ്തില്ലെങ്കിൽ ഞാൻ പോയി ചെയ്യും എന്നുള്ള രീതിയിൽ പറഞ്ഞു. അവൻ വാതിൽ തുറന്നിട്ട് പോവാൻ പോയി. അവളുടെ റൂമിലേക്ക് റൂം തുറക്കാൻ പോയതായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് അവനെ വിളിച്ചു വരുത്തി. അവൻ പറഞ്ഞത് ആ നാളെ ഞാൻ പോയി ചോദിച്ചോളാം എന്ന്. അപ്പൊ എനിക്കിത് റിലേറ്റബിൾ ആയിട്ട് തോന്നിയെന്ന് വെച്ചാൽ ഫസ്റ്റ് മീറ്റു വന്നപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു കംപ്ലൈന്റ് വേറൊരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ സെക്സ് ചോദിക്കും എന്നുള്ളത്.
നിങ്ങൾ കേട്ടില്ലേ? ഈ പരാതിയുമായിട്ട് രംഗത്തെത്തിയ ഈ പെൺകുട്ടി പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാലും മലയാളികൾ മൂക്കത്ത് വിരൽ വെച്ചു പോവും, അന്തം വിട്ടുപോവും. അത്രത്തോളം ഒരു നെറികെട്ടവനാണ് വേടന് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കൂ. ഈ വേടൻ എന്ത് രാഷ്ട്രീയമൊക്കെയായിരുന്നു ഉയർത്തിപ്പിടിച്ചിരുന്നത്? ജാതി രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് അതിനോടൊരു നീതിയുമില്ല, ആ പറയുന്നത് തന്നെ നീതികേടാണ് എന്നുള്ളത് നമുക്ക് നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുള്ളതാണ്. മറ്റൊന്ന് പ്രണയിനിയുടെ രാഷ്ട്രീയം, മറ്റൊന്ന് അമ്മയുടെ രാഷ്ട്രീയം. അതായത് ഇവൻ ഇത്തരത്തിൽ ഒരുപാട് രാഷ്ട്രീയം പൊക്കിപ്പിടിക്കുകയും യഥാർത്ഥ ജീവിതത്തിൽ അമ്മക്കെതിരെ പോലും വളരെ മോശമായിട്ട് ഒരു ബോധമുള്ള ഒരു മനുഷ്യനും ജീവിതത്തിൽ ഒരിക്കലും പറയാൻ പാടില്ലാത്ത രീതിയിൽ സ്വന്തം അമ്മയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പ്രണയിനി എന്ന ഈ പരാതിയുമായിട്ടുള്ള പെൺകുട്ടി തന്നെ എന്താ പറയുന്നത്? ഈ പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചു. അത് മാത്രമല്ല, അവരുടെ സുഹൃത്തുക്കൾ വന്നു കഴിഞ്ഞാൽ പോലും അവരെയും വെറുതെ വിടുന്നില്ല. ഒരുപാട് ആളുകൾ നിരവധി പരാതികളുമായിട്ട് രംഗത്തെത്തുന്നു. അതേസമയം വേടൻ പാടുന്ന പാട്ടെന്താ? പ്രണയിനിക്ക് വേണ്ടി പാട്ട്. മാത്രല്ല, അമ്മയുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ചു മുമ്പേ കണ്ടതാണ്, ഒരു ഫോട്ടോയൊക്കെ ആയിട്ട് സ്റ്റേജിൽ കയറിയിട്ട് അമ്മയെ കുറിച്ചൊക്കെ വലിയ രീതിയിൽ വലിയ രീതിയിൽ പ്രകടനങ്ങളൊക്കെ വേടന്റെ. അങ്ങനെ ഇവൻ പൊക്കിപ്പിടിക്കുന്ന ഓരോന്നും തട്ടിപ്പ്. ഈ പെൺകുട്ടി വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ഇവന്റെ വാക്കുകൾ, ഇവൻ പാടുന്നത് പോലെയല്ല ഇവന്റെ ജീവിതം. ലഹരി, ലോകത്തുള്ള സകല ലഹരികളും ഉപയോഗിക്കുമെന്നും ഈ പെൺകുട്ടി തുറന്നു പറയുന്നുണ്ട്. പല ആളുകളും സോഷ്യൽ മീഡിയകളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ തുറന്നു പറഞ്ഞ ഈ പെൺകുട്ടിക്ക് നേരെ അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഒരു പെൺകുട്ടിയോട് പ്രത്യേകിച്ച് ഇങ്ങനെ സെലിബ്രിറ്റി ഒക്കെ ആയിട്ടുള്ള ഒരാൾ വന്നിട്ട് പ്രണയം കാണിക്കുകയും അത് ആത്മാർത്ഥമായിരിക്കുമെന്നൊക്കെ അങ്ങ് വിശ്വസിക്കും. കാരണം ഇവനെന്താണ് എങ്ങനെയാണ് എന്നൊന്നും ഒരു അറിവുമില്ലാതെ ഇവന്റെ വാഗ്ജാ ഇവന്റെ വാക്കിൽ കേരളം മൊത്തം ഈ പറഞ്ഞ സർക്കാർ ഉൾപ്പെടെ ബോധമുള്ള ആളുകൾ ഒഴിച്ച് സർക്കാർ സകല പുതുതലമുറയിലൊക്കെ വലിയ ജനവിഭാഗം ഇവന് വേണ്ടി കൈയടിക്കുമ്പോ ഒരു പെൺകുട്ടി ഇവരുമായിട്ട് പ്രണയത്തിലായത് അതിലൊന്നും ഒരു തെറ്റൂല. ഇതിൽ നെറികേട് കാണിച്ചിട്ടുള്ളത് വേടനാണ്. ഇതിൽ ഇര എന്ന് പറയുന്നത് പെൺകുട്ടിയാണ്. ആ ഇരയായിട്ടുള്ള പെൺകുട്ടി ഇത് തുറന്നു പറഞ്ഞത് കൊണ്ട് എത്ര പെൺകുട്ടികൾ രക്ഷപ്പെടൂ. ഈ ഇരയായിട്ടുള്ള പെൺകുട്ടി രംഗത്തെത്തിയിട്ട് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ തുറന്നു പറയുന്നതിലൂടെ പുതുതലമുറയിലെ ഒരുപാട് പെൺകുട്ടികൾ രക്ഷപ്പെടൂ. അതേപോലെ തന്നെ ഇവൻ ഉയർത്തിപ്പിടിക്കുന്നത് അങ്ങേയറ്റത്തെ ഊളത്തരമാണ്. ഇവൻ ഇവൻ ഇവന്റെ വ്യക്തി താല്പര്യങ്ങൾ, ഇവന്റെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി പലതിനെയും ഉപയോഗിക്കുകയാണ്. ഇത് കൃത്യമായിട്ടറിയാം. നമ്മുടെ കേരളത്തിൽ ഇന്നൊരു ജാതി പ്രശ്നമോ അത്തരത്തിലൊരു വിഷയമില്ലാഞ്ഞിട്ടോ അത്തരം ഒരു വിഷയം പൊക്കിക്കൊണ്ടുവരുന്നത് ആർക്ക് വേണ്ടിയാ? ഇവന്റെ പിന്നിൽ ആരാണ്? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു. ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ഈ പെൺകുട്ടി പറയാ, കാരണം ഇവർ ഒരുമിച്ച് ഇവരൊരുമിച്ച് സംഭാഷണങ്ങളിലൂടെയൊക്കെ സാധാരണയായിട്ട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് ഇപ്പൊ തുറന്നു വരുന്നത്. പിന്നിൽ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ്, നമ്മൾ അത്തരത്തിലൊരു വീഡിയോ കുറച്ച് മുമ്പേ ചെയ്തിട്ടുണ്ട്, ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന് വേണ്ടിയിട്ടൊക്കെ സംസാരിക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ടുള്ളത്. അതായത് ഈ പറയുന്ന വേടനെ ആരാണ് പിന്തുണയ്ക്കുന്നത്? ഇവർ ഇവരുമായി ബന്ധപ്പെട്ട് സകല ആളുകളും ഗൗരവത്തിൽ മനസ്സിൽ ഇവന്റെ പിന്നിൽ വ്യക്തമായിട്ട് അജണ്ടയുമായിട്ട് ആളുകളുണ്ട്. അല്ലാതെ യാസർ അറഫാത്തിന് വേണ്ടിയിട്ടോ പലസ്തീന് വേണ്ടിയിട്ടോ ഗാസയ്ക്ക് വേണ്ടിയിട്ടോ ഏതെങ്കിലും ജാതിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ആളുകൾ രംഗത്ത് വരാറുണ്ടോ? ജാതിയുമായി ബന്ധപ്പെട്ട് ഈ കേരള ഈ കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ? അങ്ങനെ ആവശ്യമുണ്ട് എന്ന് പറയുന്ന സർക്കാർ തന്നെ എത്ര പരാജയമാണ്. സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ ഇടതുപക്ഷം മാറി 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 ഭരിച്ചിട്ടും ഇന്നും ഇവിടെ ജാതീയ പ്രശ്നമുണ്ട് എന്ന് സർക്കാർ ആ പറയുന്ന ഒരുത്തനെ പിന്തുണയ്ക്കുന്നത് സർക്കാരിനെ തന്നെ പൊട്ടത്തരത്തിൽ എന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നതിന് തുല്യല്ലേ? സർക്കാരിനെ പോലും പറഞ്ഞ് വിശ്വസിപ്പിച്ച ഒരു വ്യക്തി ഒരു പെൺകുട്ടിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചതിനൊന്നും ആ പെൺകുട്ടിക്ക് നേരെയും ആരും രംഗത്ത് വരരുത്. മറ്റൊന്ന്, ഈ പെൺകുട്ടി തുറന്നു പറയുന്ന മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. അതായത് ഫോറസ്റ്റുകളിലൂടെ നടന്ന് വേട്ടയാടിയിട്ടുണ്ട് എന്ന്. അത്തരത്തിലാണോ പുലിനഖം കിട്ടിയിട്ടുള്ളത്? ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. കാടുകളിലൂടെ വേട്ടക്ക് ഈ പറയുന്ന വേടൻ പോയിട്ടുണ്ട് എന്ന് ഈ പെൺകുട്ടി തുറന്നു പറയുന്നു. അതിലിനി അന്വേഷണം വേണം. പുലിനഖുമായി ബന്ധപ്പെട്ട് ഇനി അന്വേഷണം വേണം. ഇവൻ കാടുകളിൽ വേട്ടക്ക് ഇവന്റെ പട്ടിക്ക് കൊടു ഭക്ഷണം കൊടുക്കാനാണ് വേട്ട എന്ന്. ആ ലോകത്ത് വേറെ ആർക്കും പട്ടികളൊന്നുമില്ല. ഇവൻ പട്ടിക്ക് വേട്ട എന്ന് പറഞ്ഞ് കാടുകളിലേക്ക് കയറി വേട്ട നടത്താറുണ്ട് എന്നാ ഈ പെൺകുട്ടി തുറന്നു പറയുന്നത്. പിന്നെ ഇവന് ഇവനെ പിന്തുണച്ച് വന്നിട്ടുള്ള ആളുകൾ തന്നെ അവിടെ പെട്ടിട്ടുള്ളതോ അതും സകല ആളുകളും തിരിച്ചറിയാ. ഇവിടെ ബോധമുള്ള സകല മലയാളികളും ഒരുമിച്ച് നിന്ന് പറഞ്ഞതാ, ഇവൻ അങ്ങേറ്റ ഇവന്റെ പിന്നിൽ അജണ്ടയുണ്ട്, ഇവനൊരു നിഗൂഢതയാണ്, ഇവൻ അങ്ങേറ്റത്തെ നെറികേടാണ് വിളിച്ചു പറയുന്നത്. അത് കേട്ട ഒരു പെൺകുട്ടികൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ അത് കേട്ട് മനസ്സിലാക്കിയ ആളുകൾക്കൊന്നും തന്നെ ഒരു പ്രശ്നമില്ല. പക്ഷെ ഇവനെയൊക്കെ പൊക്കിപ്പിടിച്ച് നടന്നത് ഇവിടെയുള്ള മൗദൂദികൾ, ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാർ, സർക്കാർ, അങ്ങനെ തന്നെ ഒരു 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 നിരയായിരുന്നു ഇവരെയൊക്കെ പൊക്കിപ്പിടിച്ചവര്. അവരൊക്കെ ഇപ്പോ എന്ത് പറയുന്നു?